ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
കിടക്കുന്നൊലിച്ച് മെല്ലെ ചവിട്ടണം.
ഒരു അടിപൊളി സ്ഥലവും പുതിയൊരു RC വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkad താലൂക്കിൽ karakurussi പഞ്ചായത്തിൽ karakurussi എന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 7 സെന്റ് സ്ഥലവും 950 sqft എല്ലാ പണിയും കഴിച്ച പുതിയൊരു RC വീടുമാണ് ഇതിലുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അത് നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു 100 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡ് ഇതിലേക്കുണ്ട്. ഇതിൽ പറഞ്ഞ ബസ് റൂട്ട് mannarkad നിന്നും കോങ്ങാട് പോകുന്ന ടിപ്പു സുൽത്താൻ റോഡാണ്. അതിലേക്കാണ് ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരം. ഈ ബസ് റൂട്ട് കൂടാതെ നിങ്ങൾ വീഡിയോയിൽ കണ്ട ടാറിങ് റോഡ് അതും ഒരു ബസ് റൂട്ടായിരുന്നു. ഇപ്പോൾ അതിലൂടെ ബസ് ഓടുന്നില്ല എന്ന് മാത്രം. നിങ്ങൾ വീഡിയോയിൽ കണ്ട റോഡ് കോരമൺ കടവിൽ നിന്നും വാഴമ്പുറം ഭാഗത്തേക്കും അതുപോലെ തന്നെ Karimbuzha ഭാഗത്തേക്കും പോകുന്ന റോഡാണ്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. ഇവിടെ നിലത്തെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സിറ്റൗട്ടിൽ നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതിൻ്റെ മെയിൻ ഡോറ് നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത ഡോറ് തന്നെയാണ്. വീടിൻ്റെ അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഇത് അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ 2 സെറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അത്രയും വലിപ്പമുള്ള ഒരു ഹാള് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ഈ ഹാളിൻ്റെ 2 സൈഡിലും തന്നെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം ഒരു വലിയ ബെഡ്റൂം തന്നെയാണ്. ഈ റൂമിൻ്റെ സൈഡിൽ ഒരു വാൾ ബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും ഒരു ആർച്ച് കൊടുത്ത് നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഇതും അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള സ്ഥലം തന്നെയാണ്. നിങ്ങൾ കാണാം ഇതിൻ്റെ ഒരു സൈഡിലായി വാഷ് ബേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ തൊട്ടടുത്ത് ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ലൊരു സ്പേസുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിൻ്റെ അപ്പുറത്ത് അറ്റാച്ച്ഡ് ബാത്റൂമിന് വേണ്ടിയുള്ള ഒരു തറ കെട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ബെഡ്റൂമിൻ്റെ ഒരു സൈഡിൽ നിന്നും ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാം. നിലവിൽ ഇതിൽ ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് നേരെ കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. നിങ്ങൾക്ക് വേണം അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ഭാഗം. അതുപോലെ തന്നെ ഇവിടെ ഗ്രാനൈറ്റും അതുപോലെ തന്നെ ടൈലുകളെല്ലാം ഇട്ട് നല്ല ഭംഗിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഷോക്കേസുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു സൈഡിൽ ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ വിറകടുപ്പും വെച്ചിട്ടുണ്ട്. ഇത് പുകയില്ലാത്ത അടുപ്പാണ്. പിന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇവിടുത്തെ എല്ലാ വീടുകൾക്കുമായി ഒരു പൊതു കിണറുണ്ട്. അതിൽ നിന്നുമാണ് ഇവിടേക്കുള്ള വെള്ളമെടുക്കുന്നത്. അതിൽ മോട്ടോർ വെച്ചാണ് ഇതിലേക്ക് വെള്ളമടിക്കുന്നത്. അത് പൊതു കിണറാണെങ്കിലും ഒരു 3-4 വീട്ടുകാർ മാത്രമാണ് ഇപ്പോൾ അതിൽ നിന്നും വെള്ളമെടുക്കുന്നത്. ബാക്കി എല്ലാവരും അവരവരുടെ സ്ഥലത്ത് കിണർ കുഴിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം വെള്ളം സുലഭമായി ലഭിക്കുന്നതാണ്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം ധാരാളം വീടുകളുള്ള ഏരിയയാണ്. ഇവിടെ ഒരു 3-4 ഏക്കർ സ്ഥലം പ്ലോട്ടുകളാക്കി തിരിച്ചതാണ്. അതെല്ലാം വിറ്റ് കഴിഞ്ഞതാണ്. അതിൽ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം വീടുകൾ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു സൗകര്യമുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഭാഗം. നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ സ്കൂളും അതുപോലെ തന്നെ മദ്രസയും ജുമാ മസ്ജിദുമെല്ലാം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് വെറും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അതുപോലെ തന്നെ ജുമാ മസ്ജിദ് കാണിച്ചു, അതുപോലെ തന്നെ മദ്രസയും കാണിച്ചിട്ടുണ്ട്. ഇനി കൂടാതെ ഗവൺമെൻറ് സ്കൂളിലേക്കാണെങ്കിൽ അതിൻ്റെ സ്കൂൾ വണ്ടികളെല്ലാം ഇവിടെ വരുന്നതാണ്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്ററും ചർച്ചിലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഇവിടെ നിന്നുമുള്ളത്. ഈ 7 സെൻറ്റ് സ്ഥലത്ത് 4-5ഓളം തെങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പൗണ്ടുകളെല്ലാം കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നല്ലൊരു സ്ക്വയർ പ്ലോട്ടായി കിടക്കുന്ന 7 സെൻറ്റ് സ്ഥലവും 950 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള ഈ പുതിയ വീടും വെറും ഒരു വർഷം മാത്രമേ പഴക്കമുള്ളൂ. പുതിയ വീടാണ്. ഇതിന് മുഴുവനായി വെറും 23 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സ്ഥലവും വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.